വിപണി വിലയിരുത്തലുമായി ജിയോജിത് ഫിനാൻഷ്യൽ സർവീസസിലെ സീനിയർ ഇൻവെസ്റ്റ്മെന്റ് സ്ട്രാറ്റജിസ്റ്റും ജനറൽ മാനേജറുമായ കെ ദിലീപ് ചേരുന്നുണ്ട്. ശ്രീ ദിലീപ്, സ്വാഗതം ഗുഡ് മോർണിംഗ് കേരളത്തിലേക്ക്. ഇന്നത്തെ വിപണി സാധ്യതകൾ എങ്ങനെയാണ്?
ഇന്നലത്തേതിൽ നിന്നും മാറ്റമില്ലാതെ വ്യാപാരം തുടങ്ങാമെങ്കിലും വളരെ ഉയർന്ന തോതിലുള്ള കയറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്ന് ആഴ്ചയിലെ അവസാന ദിവസമായതുകൊണ്ട് അതിന്റെ ഒരു കരുതലും വിപണിയിലുണ്ടാവും. വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ എല്ലാ ദിവസവും വിപണിയിൽ തുടർച്ചയായി വിൽപ്പന തുടരുന്ന ഒരു പരിധിവരെ വിപണിയുടെ മുന്നോട്ടുള്ള നീക്കത്തിന് പ്രതിരോധം സൃഷ്ടിക്കുന്നുണ്ട്. മുൻനിര സൂചികയായി നിഫ്റ്റി ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് ഇരുപത്തി മൂവായിരം എന്ന ഒരു ചെറിയ നിലവാരത്തിലാണ് ഇപ്പോൾ വ്യാപാരം പുരോഗമിക്കുന്നത്. എന്നാൽ ഏറ്റവും ശ്രദ്ധേയമായ വസ്തുത കഴിഞ്ഞ രണ്ടു ദിവസങ്ങളായി രണ്ടാം നിര ചെറുകിട ഓഹരികളിൽ നേരിയ നിക്ഷേപ താല്പര്യം കണ്ടതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഉണ്ടായിട്ടുള്ള വിപണിയിലെ അതിവിൽപ്പനയിൽ നിന്നും നിക്ഷേപകർ ഒരു നേരിയ തോതിലെങ്കിലും ഒരു ആശ്വാസം ഉണ്ടാവുന്നതാണ് ഈ ഒരു നിക്ഷേപ താല്പര്യം ഉണ്ടായിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ വിപണി മുന്നോട്ട് നീങ്ങി വ്യാപാരം തുടരണമെങ്കിലും മുൻനിര സൂചികയായി നിഫ്റ്റി ഇരുപത്തി മൂവായിരം എന്ന നിലവാരത്തിന് മുകളിൽ തുടർന്ന് വ്യാപാരം നടക്കേണ്ടതുണ്ട്. ആഗോള സാമ്പത്തിക ഘടകങ്ങളും ആഗോള വിപണികളുടെ നീക്കങ്ങളും നമ്മുടെ വിപണിയിൽ ഇപ്പോൾ നീക്കത്തിൽ നിർണായകമായിരിക്കും. ആഗോള സാഹചര്യങ്ങൾ തികച്ചും തൃപ്തികരമായിരിക്കുമ്പോഴും നമ്മുടെ വിപണിയിലെ വിൽപ്പനയ്ക്ക് പ്രധാനപ്പെട്ട കാരണം വിദേശ സ്ഥാപനങ്ങളുടെ നിലപാടുകൾ തന്നെയാണ്. എന്തായാലും ഇന്ന് ഇന്നലത്തെ നിന്നും മാറ്റമില്ലാതെയായിരിക്കും വ്യാപാരം തുടങ്ങുക. മുൻനിര സൂചികയുടെ ഇരുപത്തി മൂവായിരം എന്ന നിലവാരം പ്രധാനവുമാണ്. ശ്രീകാർത്തിക.
ശരി, വളരെയധികം നന്ദി ശ്രീ കെ ദിലീപ്.